വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തി ലക്ഷങ്ങൾ തട്ടിച്ചു എന്ന വാർത്ത സത്യവിരുദ്ധമാണെന്ന് തണൽ ജനകീയ കൂട്ടായ്മ പ്രവർത്തകർ. തണൽ എന്ന സംഘടന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ ഉൾക്കൊള്ളുന്ന സംഘടനയാണ്. ഈ സംഘടന വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് ഒരു ബിരിയാണി ചലഞ്ച് നടത്താൻ തീരുമാനിച്ചിരുന്നു.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലും പരിസര വാർഡുകളിലുമായി എണ്ണൂറ്റി ഇരുപത് ബിരിയാണിയുടെ ഓർഡറാണ് ലഭിച്ചിരുന്നത്. ഇതിൽ തൊള്ളായിരത്തി ഇരുന്നൂറ് രൂപ ബിരിയാണിയുടെ വിലയായി അഡ്വാൻസായി ലഭിച്ചിരുന്നു. ബാക്കിയുള്ളവർ ബിരിയാണി കൊടുത്തതിന് ശേഷം കാശ് തരാം എന്നാണ് പറഞ്ഞിരുന്നത്. ബിരിയാണി ഉണ്ടാക്കാൻ പത്തു പേരിൽ നിന്നും ഇരുപത്തി എണ്ണായിരം രൂപ സ്പോൺസർഷിപ്പായി ലഭിച്ചിരുന്നു. ബാക്കി തുക സംഘടനയുടെ പ്രവർത്തകർ സ്വന്തമായി എടുത്താണ് ബിരിയാണി ഉണ്ടാക്കിയത്. അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ബിരിയാണി ഉണ്ടാക്കുന്നതിന് ചിലവായി. ബിരിയാണി വിതരണം ചെയ്ത ദിവസം അതിരാവിലെ തന്നെ ബിരിയാണി വെക്കുകയും അത് കവറുകളിലാക്കുകയും ചെയ്തു. ചൂട് ബിരിയാണി കവറുകളിൽ പാക്ക് ചെയ്തത് ഉച്ചയോട് കൂടിയാണ് വീടുകളിലെത്തിച്ചത്. നിർഭാഗ്യവശാൽ ഈ ബിരിയാണി കേടായി പോവുകയും കഴിക്കാൻ കഴിയാതെ വരികയും ചെയ്തിരുന്നു. ഈ കാരണത്താൽ ആരും ബിരിയാണിയുടെ വില തരുകയോ ഞങ്ങൾ ആരിൽ നിന്നും തുക വാങ്ങുകയോ ചെയ്തതുമില്ലെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ വസ്തുത നാട്ടിൽ എല്ലാവർക്കും അറിവുള്ളതാണ്. മുടക്കിയ തുക പോലും ലഭിക്കാതെ വന്നതിനെ തുടർന്ന് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തുക അടയ്ക്കാൻ കഴിയാതെ വന്നതാണ്. ഇത് ബോധപൂർവം ആയിരുന്നില്ല. ഇതാണ് വസ്തുത എന്നിരിക്കെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെട്ടിച്ചെടുത്തു എന്ന നിലയിൽ തങ്ങളെ ആക്ഷേപിക്കുന്നതിന് ബോധപൂർവം കെട്ടിച്ചമച്ച കഥയായിരുന്നു പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ വന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഞങ്ങൾക്കെതിരെ പരാതി നൽകിയ ആൾ സി പി എമ്മിൽ നിന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ കാരണത്താൽ നേരത്തെ പുറത്താക്കിയ വ്യക്തിയാണെന്നും അവർ പറയുന്നു. തങ്ങളോടുള്ള വ്യക്തിവിരോധം തീർക്കുന്നതിനു വേണ്ടിയാണ് സത്യവിരുദ്ധമായ പരാതി ഇയാൾ നൽകിയതെന്നും ബിരിയാണി ചലഞ്ചുമായി ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ബന്ധമില്ലെന്നിരിക്കെ സി പി എമ്മിനെ ബോധപൂർവം ജനമധ്യത്തിൽ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കള്ളം പ്രചരിച്ചിട്ടുള്ളതെന്നും തണൽ ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തണൽ ജനകീയ കൂട്ടായ്മ പ്രവർത്തകരായ അമൽ, അരുൺ, സിബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.